ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ അടുപ്പന്തറ മുകളിലേ ഒരു കൊപ്രയും കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ. ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞുട്ടാ, മക്കളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ ഒരു സുഖമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക. ഉമ്മാനൊക്കെ വിളിച്ചു, ചായ കുടി കഴിഞ്ഞു. ഉമ്മാടൊക്കെ രണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മുറ്റങ്ങട് അടിക്കണം, പിന്നെ അതിനുള്ള ഒരു ഒരുക്കാണ് കേട്ടാ. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി ചൂലൊക്കെ ആയിട്ട്. അപ്പോൾ ചിരട്ടൊക്കെ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിരട്ടൊക്കെ ഒതുക്കിയിട്ട് അങ്ങനെ വെച്ചോ, ഉപ്പ ചൂ വെള്ളം ചൂടാക്കുമ്പോൾ എന്താ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള ചിരട്ടൊക്കെ പെറുക്കി അങ്ങനെ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഉപ്പാക്ക് പിന്നെ ചൂടുവെള്ളം വേണം കുളിക്കാൻ. ഉപ്പാക്ക് ഇപ്പോൾ ചുമയാണ് കേട്ടോ, നല്ല ചുമക്കുന്നുണ്ട് ഉപ്പ. അപ്പോൾ ഡോക്ടറെ അടുത്തേക്കൊക്കെ പോയേക്കാട്ടോ. അവിടെ ഉപ്പ ഇല്ല, ഉമ്മ ഉണ്ട് കേട്ടോ. ഉമ്മ അവിടെ തുടയ്ക്കണൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ മുറ്റൊക്കെ അടിച്ച് വരികയാണ് കേട്ടോ. അത്യാവശ്യം ചപ്പും ചമ്മലൊക്കെ ഉണ്ട്. ഈ തേക്കിൻ്റെ ഇലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വീഴലാണ് പണി. ഒരു കാറ്റാട് വീശി കഴിഞ്ഞാൽ അടിച്ചിട്ട് മാറുമ്പോഴത്തേനും തേക്കിൻ്റെ ഇല ഇങ്ങനെ വീണ് തുടങ്ങും കേട്ടോ. ഇന്നും പറമ്പ് മൊത്തം അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണാം. ഇന്നൊക്കെ ഭ്രാന്തിളകിയ ദിവസമായിരുന്നു. ഇന്നും ഫുള്ളായി അങ്ങോട്ട് അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുണ്ട്. പിന്നെ കൂട്ടാൻ പണിയൊന്നും അങ്ങനെ വേണ്ട കേട്ടോ. എന്താ വെച്ചെങ്കിൽ ഇന്നലെ മേടിച്ചു തുറന്ന ചിക്കൻ ഞാൻ രാവിലെ തന്നെ കൂട്ടാൻ വെച്ചിട്ടുണ്ട്. ചോറ് ഊറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ അങ്ങനെ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഇത്തിരി മുരിങ്ങയുടെ ഇല ഇരിക്കുന്നുണ്ട്, അതൊന്ന് ഉപ്പേരി വെക്കണം. പിന്നെ ആളുള്ള പണിയല്ലേ. അപ്പം മുറ്റം ഒന്ന് മെനക്കെട്ട് അടിക്കും, അടിച്ചു വാരാൻ നിന്നു കേട്ടോ. അങ്ങനെ ആ സൈഡ് അടിച്ചു വാരി അപ്പം ഉണ്ട് ഈ സൈഡിലേക്ക് വന്നു കേട്ടോ ഞാൻ. എന്നാലും ഇന്ന് കുറച്ച് അങ്ങോട്ട് ചിറ്റി പോയിട്ടാ, നേരം വൈകി ഇന്ന് പണികളൊക്കെ ഒന്ന് കഴിയാൻ. അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടിയിട്ട് അങ്ങനെ ഇരുന്നു. കുറച്ച് നേരം ഫോണൊക്കെ നോക്കി. പിന്നെ അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവളോട് കുറേ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അവൾ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് താത്താക്ക് മൈഗ്രീൻ്റെ തലവേദനയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, വിളിച്ചേക്കണു. അപ്പോൾ അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എന്താ പറഞ്ഞു വെച്ചെങ്കിൽ അനിയൻ വരല്ലേ, അവന് വരുന്നുണ്ട്, ഇനിയിപ്പോൾ സ്കൂള് അടയ്ക്കണില്ല എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണാവോ, പോയി നിൽക്കാനൊന്നും പറ്റാത്ത അവസ്ഥയായിട്ടാ ഗൈസ്. അതിപ്പോൾ അതാണിപ്പോൾ പറഞ്ഞു വരുന്നത്. മദ്രസയിൽ വെച്ചെങ്കിൽ നബിദിനായി തുടങ്ങി, ഫൈസിക്ക് പാട്ടുണ്ട്, ദഫുണ്ട്, അങ്ങനെ അവനും മുടങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീട്ടിൽ ഇനിയിപ്പോൾ പോയി നിൽക്കാൻ പറ്റില്ല, അതാണിപ്പോൾ പറഞ്ഞു വരുന്ന അവസ്ഥ. അപ്പം അങ്ങനെ ഞാനേ അവിടെ എന്തോ സംഭവം ഞാൻ പറിച്ച് കളഞ്ഞില്ലേ, അത് ഇക്കാടെ ഉമ്മ ഞങ്ങൾ എന്താ ഓമത്തൈ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് പോയി വരുമ്പോഴും വരുമ്പോൾ നമുക്ക് പഴയ ഇലയൊക്കെ പോയിട്ട് പുതിയ തളിർത്ത് വരുന്ന ഒരു ഇലയൊക്കെ ഇങ്ങനെ മുളച്ചിങ്ങനെ വരുന്നുണ്ട്, നന്നായി കിളിർത്ത് വരുന്നുണ്ട്. സംഭവം പച്ച പിടിച്ച് വരുമായിരുന്നു. വരുമ്പോൾ ഉണ്ട് ആ സംഭവം ആരോ ചെത്തിയിട്ടേച്ചേക്കുക, ആരാ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ എന്തിനാ അത് ഇങ്ങനെ നിൽക്കണ വെച്ചിട്ട് അത് അങ്ങോട്ട് പറിച്ച് കളഞ്ഞതാട്ടാ. സത്യം പറഞ്ഞാൽ ഓമ ഓമക്കായൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഉപ്പേരിക്കൊക്കെ നല്ലത് തന്നെയല്ലേ, കുട്ടികൾക്കൊക്കെ ഉപ്പേരി വെച്ച് കൊടുക്കുക, ഓമക്കായ പഴുത്തതൊക്കെ നല്ലതാ വെച്ചിട്ട് ഞാൻ ഉണ്ടാവണത് ഇങ്ങനെ നോക്കിക്കായിരുന്നു. ഇലയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. വരുമ്പോഴേക്കും അത് കട ഉമ്മ എന്താ നട്ടു തന്നതാ. അതൊക്കെ ആരാണാവോ, ആരുടെ പണി എന്താണെന്ന് അറിയില്ല. അതങ്ങനെ ചെത്തിയിട്ടേക്ക് ആരോ എന്തോ മനഃപൂർവ്വം ചെത്തിയ മാതിരി ഉണ്ട് കിടക്കണു. ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ ഞാൻ വീട്ടിൽ പോയ സമയത്തേ, അപ്പോൾ ഉണ്ടായതാട്ടാ. ഞാൻ പിന്നെ ഞങ്ങൾ വീഡിയോയിൽ പറയാൻ മറന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ വെറുതെ ഇപ്പം ഞാൻ അതിങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പറിച്ചുകൊണ്ട് കളഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു യുദ്ധം അങ്ങോട്ട് കഴിഞ്ഞു. രണ്ട് ചൂല അങ്ങോട്ട് എടുത്തുവിട്ടു. എന്താ വെച്ചെങ്കിൽ വലിയ ചൂല കൊണ്ട് അങ്ങോട്ട് അടിച്ചാൽ പോവില്ല. അപ്പോൾ ഈ കുറ്റിച്ചൂല അങ്ങോട്ട് എടുത്താലാണ് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ രണ്ട് വാളും വീശിയിട്ട് ഇങ്ങോട്ട് മറ്റേ യുദ്ധം കഴിഞ്ഞ് വരേണ്ടി വരിക കേട്ടോ ഞാൻ. അങ്ങനെ പുല്ലൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പുല്ലൊക്കെ അങ്ങോട്ട് പറിച്ച് അടിച്ച് വരാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആദ്യമൊക്കെ എൻ്റെ ഉമ്മ തറവാട്ടിൽ, ഉമ്മയുടെ തറവാട്ടിലൊക്കെ താമസിക്കുമ്പോൾ, കുന്നത്ത് താമസിക്കുമ്പോഴേ ഒരു പുല്ല് പോലും മുളയ്ക്കാൻ സമ്മതിക്കില്ല കേട്ടോ ഉമ്മ. ഉമ്മ വെച്ചിങ്ങനെ ഒപ്പം ഒപ്പം ഇങ്ങനെ പുല്ല് പറിക്കലും അടിക്കലും ഉച്ച കഴിഞ്ഞ് ഉമ്മ ചൂലൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങും. എന്നിട്ട് ആ പുല്ലൊക്കെ പറിച്ച് അടിച്ചു വാരി കൂട്ടി തീയിടലും നല്ലൊരു വൈബായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. നല്ല രസമായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉമ്മ ഇങ്ങനെ മുറ്റടിച്ച് വരുന്നത് കാണാം, പുല്ലും പറിക്കണൊക്കെ കാണാം കേട്ടോ. ഇപ്പം ഉമ്മാക്ക് എല്ലാം കൂടിയാകുമ്പോൾ ചെയ്യാൻ പറ്റണില്ല ഉമ്മാക്ക്. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഇപ്പോൾ ഇവിടെയുള്ള ചില്ലറ പുല്ലൊക്കെ അങ്ങോട്ട് ഇങ്ങനെ മുളച്ച് വരുന്നതൊക്കെ അങ്ങോട്ട് പറിച്ച് കളഞ്ഞു. എന്നും ഇങ്ങനെ മുറ്റടിക്കണ കാരണം അവിടെ മൊന്തയില്ലാത്ത ആ ഭാഗത്തൊക്കെ കണ്ടില്ല നല്ല മൊന്ത പിടിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും അടിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് തുണികളും തോരയിടാൻ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോരയിട്ടു. പിന്നെ മുരിങ്ങയുടെ ഇല ഊരുമ്പോഴാണെന്ന് അനിയത്തി വിളിച്ചത്. അപ്പോൾ അവളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ട് മുരിങ്ങയുടെ ഇല ഊരലും കഴിഞ്ഞു, ഉള്ളി നന്നാക്കലും ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കണത്. അങ്ങനെ അനി അനിയൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ സ്റ്റോപ്പായില്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ആദ്യ ആദ്യത്തെ വരവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് അവൻ ഗൾഫിലേക്ക് പോയിട്ട് ആദ്യത്തെ വരവാണ് കേട്ടോ. അപ്പോൾ ഒരു സന്തോഷമുണ്ട്, വിളിക്കാൻ പോണതിൻ്റെ ഒക്കെ ഒരു ഇതും ഒരു ആകാംക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. അവൻ ആദ്യം ഉമ്മാടെ ഉമ്മാനെയും ഉപ്പാനെയും വിട്ടിട്ട് അവൻ എവിടെയും പോയി നിൽക്കില്ല. ഇവിടെയൊക്കെ ഇക്ക പെരുമ്പാവൂരൊക്കെ കച്ചവടത്തിന് പോകുമ്പോൾ ഞാൻ അവനെ രണ്ട് ദിവസം ഇവിടെയൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ട്. അപ്പോഴും അവന് ഉമ്മാനെയും ഉപ്പാനെയും കാണാണ്ട് നിൽക്കില്ല കേട്ടോ. വലിയ ചെക്കനായാലും ഉപ്പുമ്മില്ലാണ്ട് നിൽക്കേയില്ല. അപ്പോൾ അവൻ പറയും, താത്താക്ക് അവിടെ വന്ന് നിന്നൂടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. ഇപ്പോൾ ഉമ്മാടെ പിന്നൊന്നും പോവാത്ത ആളാണ് കേട്ടോ. അപ്പോൾ ഒരു കൊല്ലം ഒന്നര കൊല്ലോള കൊല്ലത്തോളമായിട്ടാണ് ഗൾഫിലൊക്കെ പോയിട്ട്. ഇപ്പോൾ അവൻ വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ കൂടെ രണ്ട് ദിവസം നിൽക്കാനൊക്കെ പറ്റണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. ഇപ്പം അതിൻ്റെ ഇടയിൽ മദ്രസയിലുള്ള നബിദിനവും പിന്നെ സ്കൂളിൽ പരീക്ഷയൊക്കെ കൂടിയിട്ടൊക്കെ ആയി കാരണം നിൽക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള സംസാരമൊക്കെ ആയിരുന്നു അവൾ ഫോൺ വിളിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ.
പിന്നെ എന്താ വെച്ചെങ്കിൽ ഞാൻ ചീനമുളക് ഇത്തിരി പൊട്ടിച്ച് കൊടുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ തിരുമ്പിയിട്ടത് ഉപ്പാടെ മുണ്ടൊന്നും നേരെ ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നേരെ ഇട്ട് കൊടുത്തു. ചീനമുളക് കിട്ടി കഴിഞ്ഞാൽ അതും ചതച്ചിട്ട് മുരിങ്ങയുടെ ഇല വെക്കാച്ചിട്ടാട്ടോ. നല്ല എരിവുണ്ടാവും, നല്ലതല്ലേ ചീനമുളക്. അപ്പോൾ അങ്ങനെ അത് ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇക്ക അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം മുരിങ്ങയുടെ ഇല ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ അവിടെ ഇക്ക വന്നിട്ടുണ്ട്. കച്ചവടത്തിന് പോയിക്കായിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ആ പ്രളയത്തിന് അങ്ങോട്ട് ശേഷം മഴ ഒക്കെ പെയ്തതിന് ശേഷമൊക്കെ ഇന്നാണൊന്ന് കച്ചവടത്തിന് പോയേക്കണ്. അപ്പോൾ ഉച്ചയാകുമ്പോൾ ആൾ വന്നിട്ടുണ്ട് ചോറ് കഴിക്കാൻ. അപ്പോൾ ചിക്കൻ കൂട്ടാനൊക്കെ ഉണ്ട്. ഇനി ഇത് ഇങ്ങോട്ട് ഉപ്പേരി വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നിങ്ങൾ ചട്ടി വെച്ചപ്പോൾ ചട്ടിയിൽ ഉറുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? നിറച്ച് ചെറിയ ചെറിയ കടിക്കണ ഉറുമ്പാട്ടോ ഇവിടെ. എന്ത് പ ചട്ടി ചീൻചട്ടിയിലായാലും അത് ഈ സംഭവത്തിലൊക്കെ വന്നിരിക്കാണ്ട് ഞാനതൊക്കെ കഴുകിയിട്ടാട്ടോ ഞാൻ പിന്നെ ഞാൻ ഉള്ളി ഇതാക്കിയത്. ശരിക്കും കാണുന്നില്ല, അങ്ങനെ ചെറിയ ചെറിയ ഉറുമ്പുകൾ. അപ്പോൾ ഇക്കതാ വന്ന വശം വരുമ്പോൾ എന്താ കോളിഫ്ലവർ, പിന്നെ പച്ചമുളക്, പിന്നെ ക്യാരറ്റ്, പിന്നെ എന്തിട്ടൊക്കെ എന്താ അയ്യോ നെല്ലിക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് ഇങ്ങനത്തെ വലിയ പച്ചമുളക് ഭയങ്കര ഇഷ്ടമാത്രേ. അപ്പോൾ അത് കണ്ടപ്പോൾ മേടിച്ചേക്കാട്ടോ. അങ്ങനെ ഇപ്പോൾ ഇക്ക എന്താ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സലാഡ് ഉണ്ടാക്കാട്ടാ. എന്താ കുക്കുംബറും ക്യാരറ്റും സബോളൊക്കെ അരിഞ്ഞിട്ട് സലാഡ് ഉണ്ടാക്കുകയാണ്. പിന്നെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒക്കെ റെഡി ആയിട്ടാ. അപ്പം മാങ്ങച്ചാറ് ഉണ്ടാക്കിയിട്ടാ ഞാൻ കാലത്ത് കുട്ടികൾക്കൊക്കെ ഇനി ഇതാ കൊടുത്തയച്ചത് സ്കൂളിലേക്ക് ചോറിലേക്ക്. പിന്നെ ഇറച്ചി കൂട്ടാനും ഉണ്ണിമോൾക്ക് ലേശാക്കി കൊടുത്തുട്ടാ. അപ്പം ഞാൻ ഇറച്ചിയൊന്നും അങ്ങനെ കൂട്ടിയില്ല, ചാറ് മാത്രം തന്നെ എടുത്തുള്ളൂ കേട്ടാ. കഷ്ണമൊന്നും അങ്ങനെ കൂട്ടിയില്ല. എനിക്ക് പൊരിച്ചത് രണ്ട് കഷ്ണമൊക്കെ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ കഴിക്കും. പിന്നെ കൂട്ടാൻ വെച്ചത് അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. ചാറ് മാത്രം തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പേരിയും പിന്നെ മാങ്ങച്ചാറും പിന്നെ ആ സലാഡൊക്കെ അങ്ങോട്ട് എടുത്തുട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ചോറ് കഴിച്ചു. പിന്നെ ഇതിപ്പോൾ എന്താ കാണിക്കണമെന്ന് വെച്ചെങ്കിലേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഒരു ഇത് കണ്ടതാണ്, മുഖമൊക്കെ ഒന്ന് നല്ല തിളങ്ങി നിൽക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വെച്ചിട്ടാ. അപ്പോൾ മുഖത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കുരുക്കളൊക്കെ വരുന്നെങ്കിലൊക്കെ പോകത്തറേ. അപ്പോൾ എനിക്ക് കുരുവൊന്നുമില്ല, പക്ഷേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്യുമ്പോഴും കട മൊത്തമായിട്ട് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇക്കാക്ക് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടാ, നല്ല കരുവാളിപ്പും പോവും. പിന്നെ നമ്മുടെ മുഖത്ത് നല്ല എന്താ പറയുക ഒരു പിന്നെ ഇവിടൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ കറുപ്പ് കളർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഉണ്ടല്ലോ ഒക്കെ പോവുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല മുഖമൊക്കെ നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്, നല്ല ഗ്ലോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. തേനും വേണം, പഞ്ചസാരയും വേണം, തക്കാളിയും വേണം. അങ്ങനെ മുഖമൊക്കെ കഴുകിയിട്ട് കണ്ടില്ലേ, നല്ല എന്താ പറയുക, നല്ല മിനുസൊക്കെ ഉണ്ട് മുഖട്ടെ, നല്ലൊരു ഗ്ലോ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ചായ വയ്ക്കാൻ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാനവിടെ. അപ്പോൾ കിളികളുടെ ഒച്ചയും കാക്കകളുടെ ഒച്ചയൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, നല്ലൊരു വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ.
അങ്ങനെയാണ്. എന്താ ചെയ്താൽ കണ്ടില്ലേ, പാല് റെഡിയായി, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മക്കൾ വരുന്ന കൊടുക്കാൻ വേണ്ട കേട്ടോ. ചായക്ക് കടി ഒന്നുമില്ല കേട്ടെന്ന്. അപ്പോൾ ഇക്കെന്താ അപ്പുറത്ത് ചായക്കടയൊക്കെ ഉണ്ട്, പ്രവാസിയുടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടുന്ന് എന്തൊക്കെയോ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വന്നു. അവൾക്ക് എന്താ ഉണ്ണി കുഞ്ഞോൾക്ക് മാജിക് ബുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈസയും പൈസ കൊടുത്തിട്ടുണ്ട് ഇത് വാങ്ങാൻ, അവന് മാത്രം കിട്ടിയിട്ടില്ല. അപ്പോൾ വരുമ്പോൾ ഭയങ്കര കരച്ചിൽ. ഇത് കൈ കൊണ്ട് തന്നെ മായിട്ടോ, ഞാനിത് മായില്ല വെച്ചിട്ട് വരുമ്പത്തിനും കറകുറ വരച്ചു എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാട്ടോ. അപ്പോൾ അവർ ഇത് നോക്കുമ്പോൾ ഇത് കൈ കൊണ്ട് മായ്ക്കിയത് മാജിക് ബുക്കാണെന്ന് പറഞ്ഞിട്ട് കണ്ട. അപ്പോൾ അങ്ങനെ പൈസ വരുമ്പോൾ സങ്കടപ്പെട്ടിട്ടാണ് വന്ന്, എനിക്ക് ഇഷ്ടമല്ല സ്കൂൾ പൊട്ടോ സ്കൂളേക്ക് എനിക്ക് തന്നില്ല, അവന് എന്തെങ്കിലും പറ്റാത്ത കിട്ടിയില്ലെങ്കിൽ പിന്നെ അവന് ഇഷ്ടമില്ല എന്നൊക്കെ പറയൂട്ടോ. അവൻ അങ്ങനെയാണ്. അപ്പോൾ ഇക്ക കണ്ടില്ലേ കിടക്കണത്, ഇക്കാടെ അടുത്ത് ഞാനൊരു ഹായ് പറയാൻ പറയട്ടെ. എല്ലാവർക്കും ഇക്കാടെ വക ഹായ് എന്നാ പറയണട്ടാ. കണ്ടാ എല്ലാവർക്കും ഇക്കാടെ വക ഹായിട്ടാ എന്നാ പറയണത്. നല്ല മൂഡിലൊക്കെ എടുക്കണം കേട്ടോ. എന്താ അല്ലെങ്കിൽ കൊണ്ടുപോയി എന്നൊക്കെ പറയും. ഞാൻ ഇന്ന് ചോറ് കഴിക്കുന്നത് വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഒന്ന് കൊണ്ടുപോയെന്നൊക്കെ പറയുന്നു കേട്ടോ. കച്ചവടം ചെയ്ത് വന്നിട്ടേ വയ്യാണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ദേഷ്യം വരിക. ഒന്നാമത് ഷർട്ടൊന്നും ഇടാണ്ടായിരുന്നേന്ന്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ പരിപ്പട വാങ്ങിയിട്ടുണ്ട്, പഴംപൊരി ഉണ്ട്, പിന്നെ എന്നിട്ട് വെങ്കായവട എന്തൊക്കെ മേടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നല്ല എണ്ണ കേട്ടോ, കണ്ടില്ലേ, നിറച്ച് എണ്ണ. ഇതൊക്കെ കഴിച്ചാൽ ഭയങ്കര കൊളസ്ട്രോൾ പെട്ടെന്ന് വരും. അപ്പോൾ അത് വല്ലപ്പോഴൊക്കെ തന്നെ ഇട്ടാ കഴിക്കുള്ളൂ. നമുക്ക് നല്ലോണം എണ്ണ കിട്ടുന്നുണ്ട്. ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടം പരിപ്പ് വടയാണ്. അപ്പോൾ പരിപ്പ് വട അങ്ങോട്ട് എടുത്തു, പകുതി തന്നെ കഴിച്ചുള്ളൂ, പിന്നെ കഴിച്ചില്ല കേട്ടോ. ഭയങ്കര എണ്ണ. അപ്പോൾ ഫൈസി ഇങ്ങനെ നടന്ന് തിന്നുന്നുണ്ട്. അവൻ മുട്ട ബജ്ജി മേടിച്ചു. ഇക്ക ഇക്ക് മുട്ട ബജ്ജി തന്നെ വാങ്ങിയിട്ടാ. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് എന്താ പറയണ വെച്ചെങ്കിലേ, ഇക്കാക്ക് മുഖത്ത് ഞാൻ തേച്ച് കൊടുത്തല്ലോ. അപ്പോൾ ഇക്ക പറയാം, വെറുതെ അല്ല കേട്ടോ, ഇന്ന് കുട്ടികളെ വിളിക്കാൻ പോകുമ്പോൾ രണ്ട് പെൺകുട്ടികൾ എന്നെ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭ്രാന്താക്കാട്ടാ. പിന്നെ ഇതിപ്പോൾ തേക്കുമ്പോഴത്തേനും അങ്ങോട്ട് വെളുത്ത് കണ്ട് തുടുക്ക് തുടുക്കല്ലേ എന്നൊക്കെ അങ്ങോട്ട് പറയും. അപ്പോൾ വെറുതെ ഇങ്ങനെ ഓരോന്ന് ഇന്നെ ഇങ്ങനെ കളിയാക്കല ഇക്കാക്ക് പണിയിട്ടാ, ഇന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കലാണ് ഇക്കാക്ക് പണി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇക്കാടെ മുഖമൊക്കെ ഒന്ന് നല്ല കരിവാളിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ. ഇതങ്ങോട്ട് തേച്ചപ്പോൾ ഒന്ന് മുഖമൊക്കെ ഒന്ന് നല്ലതായിട്ടാ. അപ്പോൾ അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് രണ്ട് മൂന്ന് സംഭവം വേണ്ടോ, അതൊക്കെ ഒന്ന് തേച്ച് നോക്കിട്ടാ. ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം തേച്ചാൽ മതി. അപ്പോൾ കുട്ടികളെ മുടിയൊക്കെ ഒന്ന് പിന്നിട്ട് കൊടുക്കട്ടെ. അവൾക്ക് ഉണ്ണിമോള് വന്നു. ആ സമയത്ത് ഞാൻ ഉമ്മാനെ വിളിച്ചേക്കായിരുന്നു. അവൾ വരുന്ന സമയത്ത് ഉമ്മാട് ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ മേല് കഴുകലും ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാല് പാലാട്ടോ കുടിക്കണേ. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ കെട്ടുമ്പോൾ ഒപ്പം പാല് കുടിക്കണുണ്ട്. അപ്പോൾ അങ്ങനെ അവളുടെ മുടിയൊക്കെ പിന്നിട്ട് കൊടുത്തു. അവൾ ട്യൂഷന് പോവാട്ടാ. ഇന്ന് മദ്രസ ഒന്നും ഇല്ലല്ലോ, രാവിലെ ആയിരുന്നു ഇന്ന് മദ്രസ. അപ്പോൾ ഇന്ന് പൈസ ഉണ്ണിമോളും ട്യൂഷന് പോവാണ് കേട്ടോ.
അങ്ങനെ എനിക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു ഫുഡിൻ്റെ, എൻ്റെ ഫുഡിൻ്റെ രീതികളൊക്കെ ഒന്ന് വീഡിയോ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്, അത് നിങ്ങൾക്ക് വെള്ളിയാഴ്ചയാണ് കാണാട്ടാ. അപ്പോൾ ഞാൻ നാളെ വെള്ളിയാഴ്ച ഞാൻ വീഡിയോ എടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് ശനിയാഴ്ച കാണാട്ടാ. അത് കഴിഞ്ഞാൽ പിന്നെ അനിയനെ വിളിക്കാൻ പോണ വിശേഷങ്ങളൊക്കെയാണ്. ഇൻഷാ അള്ളാ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കതൊക്കെ കുഴപ്പമൊന്നും ഇല്ല വെച്ചെങ്കിൽ നമുക്ക് വീഡിയോയിലൊക്കെ എല്ലാവർക്കും കാണാം, എൻ്റെ അനിയനൊക്കെ കാണാട്ടാ. അപ്പോൾ അങ്ങനെ എന്താ മുടി കെട്ടലൊക്കെ കഴിഞ്ഞു, അവരൊക്കെ ട്യൂഷനൊക്കെ പോയി. പച്ചക്കറി അങ്ങനെ ഇരിക്കുക, പച്ചക്കറി അല്ല കേട്ടോ ഈ സംഭവമൊക്കെ മേടിച്ചോണ്ടൊക്കെ, പച്ചക്കറി പറയാനുള്ളതൊന്നും ഇല്ലേ, ഒക്കെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്. ഇനി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കടയിൽ നല്ല ചീത്ത കേൾക്കും. അപ്പോൾ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ വെള്ളം കൊണ്ടലൊക്കെ കഴിഞ്ഞുട്ടാ, ഒക്കെ പാത്രത്തിലേക്കൊക്കെ ആക്കി വെച്ചുട്ടാ. പിന്നെ എന്താ നെല്ലിക്ക ലേശം മേടിച്ചിട്ടുണ്ട്, കുറച്ച് തന്നെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, കുറേയൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അത് ലേശം ഉപ്പിലിട്ടേക്കാൻ പറഞ്ഞൊക്കെ. ഒരു ദിവസം മേടിച്ചു കൊടുന്നിട്ടേ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചു, ഓർമ്മയേ ഇല്ല കേട്ടോ കേസ്. അതങ്ങനെ ഇരുന്ന് ചീഞ്ഞ് ചീഞ്ഞ് അന്ന് ഞാൻ വെളിച്ചെണ്ണ കാച്ചിയില്ലേ, അത് ഇരുന്ന് ഇരുന്നിട്ട് ഓർമ്മയില്ലാണ്ടേ ഇത് കാണണ്ടേ. എന്നിട്ട് ഞാൻ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് ഞാൻ എന്താ തലയിൽ തേക്കാൻ എടുത്തിട്ടാ. ഇനി ഇത് അതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ കടയിൽ നിന്ന് നല്ല ആട്ട് കേൾക്കും. അതിൻ്റെ ഇടയിൽ കരണ്ടും പോയിട്ടാ. അപ്പോൾ പാത്രമൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി തുടച്ച്, നല്ല തുണി കൊണ്ട് തന്നെ തുടച്ചേക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഉപ്പിലിടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇടണ്ട താമസമുള്ളൂ. ഇതിപ്പോൾ കണ്ട പിന്നാലെ ഉണ്ട് കേട്ടോ, എൻ്റെ പിന്നൊന്നും ഇവള് പോയിട്ടില്ല, ഇവള് മാത്രമല്ല കേട്ടോ, ഞാനും ഇവള് മാത്രമേ ഉള്ളൂ. ഇക്ക പിന്നെ കിടക്കെടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടുപാറ പോയിക്കാട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയിലേക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല കേട്ടോ, പതിവ് പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുക വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ അത്രയൊക്കെ തന്നെ ഉള്ളക്ക് പറയാനായിട്ടാ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഒരു ധൈര്യം കേട്ടോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു, എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉമ്മറത്ത് സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഡോ സുഡോ വിളിച്ചപ്പോൾ ഓടി വന്നു കേട്ടോ. അവൻ്റെ പേര് സുഡു എന്നാണ് ഞാൻ ഇട്ടേക്കണത്. പിന്നെന്താ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ മഴക്കാറ് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാട്ടാ, മഴ പെയ്യല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.